സമയം ബജറ്റ് ദിവസം രാവിലെ. നമ്മുടെ എം പി കേരളത്തിന്റെ വികസനം മുഖ്യ അജണ്ടയായിട്ട് കാണുന്ന അദ്ദേഹം, കേരളത്തിന്റെ അല്ല കേട്ടോ, ഇന്ത്യയുടെ വികസനം മുഖ്യ അജണ്ടയായിട്ട് കാണുന്ന സുരേഷ് ഗോപിയുടെ അടുത്ത് നമ്മുടെ കേരളത്തിന്റെ മാധ്യമങ്ങളൊക്കെ ഇടിച്ചു കയറി ചോദ്യം ചോദിക്കുവാണ്.
കേരളത്തിനല്ല, ഇന്ത്യക്കാണ്.
സാറേ, പ്രതീക്ഷകൾ എന്തൊക്കെയാ?
അല്ല, വരട്ടെ, ബഡ്ജറ്റ് ഒന്ന് വന്നോട്ടെ.
സുരേഷേട്ടാ, എല്ലാവരും എയിംസ് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്.
അതിപ്പോ തന്നെ വേണോ?
എന്താ സുരേഷ് ഏട്ടാ സമയമായപ്പോ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ? എന്താ അല്ലേ, ബജറ്റൊക്കെ ഒന്ന് വന്നോട്ടെ, എയിംസ് ഒക്കെ പുള്ളി ശരിയാക്കും. ബജറ്റിൽ ഒന്നും കിട്ടാതെ ഒന്നും ഇരിക്കൂല. അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ പറഞ്ഞാൽ നിർമ്മലാജിക്ക് കേൾക്കാതിരിക്കാൻ പറ്റുമോ?
At Buxar at a total cost of twenty-six thousand crore rupees.
അയ്യോ, ഓ നിർമ്മലാജി ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞ അല്ല, അപ്പൊ എയിംസാ?
അല്ല, അതൊക്കെ വിട്ടേക്കൂ, അത് വിട്ടേക്കൂ. അല്ല, അതൊക്കെ വിട്ടേക്കൂ, അത് വിട്ടേക്കൂ.
എയിംസ് പോയിട്ട് കേരളമൊന്നും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലെന്നാണല്ലോ കേൾക്കുന്നേ. അല്ല, അപ്പൊ നമ്മുടെ സുരേഷ് ഏട്ടൻ പറഞ്ഞേക്ക് നിർമ്മലാജി അങ്ങ് മറന്നോ? അത് കേട്ടില്ലേ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വരുന്ന ബഡ്ജറ്റിൽ കേരളത്തിലെ എയിംസിന് യോഗ്യമായ സ്ഥലം രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം ഏറ്റെടുത്ത് തരികയാണെങ്കിൽ അവിടെ എയിംസ് വരും.
നിർമ്മലാജിയെ കുറ്റം പറയാൻ പറ്റൂല. ബി ജെ പിക്ക് പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ, ഒരുപാട് സഖ്യകക്ഷികളൊക്കെ പോറ്റണ്ടേ. നമ്മുടെ നിതീഷ് നായിഡു ഒക്കെ വലിയ വലിയ പട്ടികയാ കൊടുത്തുന്നാ കേൾക്കുന്നേ.
An additional allocation to support capital investments will be provided. The requests of Bihar government.
അതിൻ്റെ ഇടയിൽ നമ്മുടെ സുരേഷ് ഏട്ടൻ പറഞ്ഞ ചെറിയ കാര്യമൊന്നും മുങ്ങിപ്പോയിട്ടുണ്ടാവും. കേരളത്തിലെ ബി ജെ പി അക്കൗണ്ട് തുറന്നപ്പോഴേ ബജറ്റില് കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിയെന്നാ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഇപ്പൊ പറയുന്നേ.
ഇപ്പൊ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടി എന്നുള്ളതാണ് ഇപ്പൊ വരുന്ന കാര്യം.
അല്ലേലും പറയുന്നതിനൊക്കെ ഒരു മായം വേണ്ടേ? നമ്മുടെ സുരേഷ് ഏട്ടൻ എത്രാന്ന് പറഞ്ഞു ഓടി നടന്നു എന്നാ. അല്ലേലും നിർമ്മലാജി കേൾക്കാത്തേനെ സുരേഷ് ഏട്ടൻ പാർട്ടി എന്ത് ചെയ്തുന്നാ? ദേ സുരേഷ് ഏട്ടൻ വരുന്നു, വാ വാ നമുക്ക് ചോദിക്കാം.
ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ. അതാ ഞാൻ പറഞ്ഞ, അവരാരോപിച്ചോട്ടെ.
അല്ല സാറേ, അപ്പൊ കോഴിക്കോട് എയിംസിന് സ്ഥലം എടുത്തിട്ടുള്ളതോ?
വലിയ പ്രതീക്ഷയോടെയാണ് കേരളം കാണുന്നത്. കോഴിക്കോട് കിനാലൂരായിരിക്കും കേരളത്തിന്റെ എയിംസ് സ്ഥാപിക്കുന്നതെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കിനാ
കേരളത്തിൽ എയിംസ് സ്ഥാപിക്കാനൊരുങ്ങുന്നത്. ആരോഗ്യമന്ത്രി തന്നെ നേരിട്ടെത്തി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ.
കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ?
കേരളത്തിൽ എയിംസ് ഇല്ലേ? ഇല്ലല്ലോ.
വരും, വന്നിരിക്കും.
അല്ല, എന്താ അപ്പൊ ഉണ്ടായേ? പുള്ളി എന്തിനാ ചൂടായേ?
നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
ബജറ്റ് ശരിക്കും പഠിച്ചിട്ട് വേണ്ടേ ചോദ്യമൊക്കെ ചോദിക്കാൻ? അല്ലേലും ബജറ്റ് കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് നിൽക്കുന്ന പുള്ളി എന്നെ ശല്യം ചെയ്യണോ വേണ്ടേ?
വന്നിരിക്കും.
ഒന്നുമില്ലല്ലേ, ഇന്ത്യയുടെ വികസനം നോക്കുന്നല്ലേ പുള്ളി.
ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
കിട്ടിയത് വാങ്ങി പോണം മിസ്റ്റർ. നിങ്ങൾ എന്തിനാ പുള്ളിയെടുത്ത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നേ?
വരും, വന്നിരിക്കും.
തരുമ്പോ പുള്ളി പറയും. അല്ലേ ഈ പാവം മനുഷ്യനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കല്ലേ?
എത്ര എടുത്തിട്ടുണ്ട്?
നൂറ്റി അൻപതിനടുത്ത് ഏക്കർ.
ആണോ? അത്രയാണോ വേണ്ടേ?
വികസനം ഓഫ് കോഴ്സ്, വികസനത്തിനെ പറ്റിയും കൃത്യമായിട്ടുള്ള ധാരണ നമ്മുടെ എം പിക്കുണ്ട്.
വരും, വന്നിരിക്കും.
സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ പുള്ളി പറയുന്നത് നിങ്ങൾക്ക് തന്നെ കേട്ടോക്കാം. അല്ല, വേറെ ഏത് എം പി എങ്ങനെ ഒന്നും മനസ്സിലാവാത്ത രീതിക്ക് അല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
വരും, വന്നിരിക്കും. ആ തുലനം മറ്റ് പത്തൊമ്പത് മണ്ഡലങ്ങളിലെയും വോട്ടർമാരുടെ മനസ്സിൽ വ്യതിചലനങ്ങൾ സൃഷ്ടിക്കണം. അതാണ് ഞാൻ അരാഷ്ട്രീയം കൊണ്ടുദ്ദേശിച്ചത്.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ പുള്ളി എന്താ പറഞ്ഞതെന്ന്?
വരും, വന്നിരിക്കും.
പിന്നെന്താ പ്രശ്നം? ഇനിയും ബജറ്റ് വരും, അപ്പൊ പുള്ളി കാണിച്ചു തരും നമ്മുടെ എം പി ആരാന്ന്.
വരും, വന്നിരിക്കും. വരും, വന്നിരിക്കും.
നിങ്ങൾ പുള്ളി അങ്ങനെ ദേഷ്യം പിടിപ്പിക്കാതിരുന്നാ മതി. ഇനി എയിംസ് എന്തിനാ വന്നേന്നൊന്നും ചോദിക്കല്ല കേട്ടാ.